ലക്ഷ്മി, ഈ വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ഒരു മൂന്നായി തരംതിരിക്കുകയാണെങ്കിൽ, ആദ്യകാലത്തെ തീരെ ചെറുപ്പകാലത്തെ ഒരു പോരാട്ട വീര്യം, പിന്നെ പ്രൊവൈലാറിന്റെ ഒക്കെ ഒരു പോരാട്ട വീര്യം, ആ ഒരു കാലഘട്ടത്തിന് ശേഷം വി എസ് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ഇമേജാണ് കാട്ടുകട്ടിയായ ഒരു രാഷ്ട്രീയക്കാരൻ, വെട്ടി നിരത്തലിന്റെ ആചാര്യനായ രാഷ്ട്രീയക്കാരൻ. അദ്ദേഹം എടുക്കുന്ന ചില വിഷയങ്ങൾ ആർജവമുള്ളതാണെങ്കിൽ പോലും അന്ന് ലഭിച്ച മാധ്യമങ്ങളിൽ കൂടി വി എസിന് ലഭിച്ച ഒരു പ്രതിച്ഛായ അത്ര അനുകൂലമായി, അത്ര ഒരു സോഫ്റ്റ് ഒരു പ്രതിച്ഛായ ആയിരുന്നില്ല. അത് വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന, അല്ലെങ്കിൽ എന്തിനേയും ഏതിനേയും കാര്യകാരണ സഹിതമല്ലാതെ എതിർത്തുകൊണ്ടിരിക്കുന്ന, കണ്ണം പൂട്ടി എതിർക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, കടുംപിടുത്തക്കാരൻ. അതിൽ നിന്നും അത് പാർട്ടി ജനറൽ സെക്രട്ടറി ആയ സമയത്ത് ഉള്ള ഒരു ഇമേജാണ്. അതിൽ നിന്നും പ്രതിപക്ഷ നേതാവായി വരുമ്പോൾ പെട്ടെന്ന് വലിയ രീതിയിലുള്ള രൂപാന്തരം വരികയാണ് വി എസിന്റെ പ്രതിച്ഛായക്ക്. അതിന് അപ്പം യഥാർത്ഥത്തിൽ ഈ മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ഉൾപ്പെടെ സ്നേഹഭാജനമായി മാറുന്നത് ജനഹൃദയങ്ങളിൽ തൊടുന്നു എന്ന് വരുമ്പോഴാണ് എല്ലാവരും വി എസിനെ അനുകരിച്ചു തുടങ്ങുന്നത്. അത് മുതൽ തന്നെ അദ്ദേഹത്തിന്റെ ശരീരഭാഷയിലും അദ്ദേഹത്തിന്റെ സംസാര രീതിയിൽ പോലും മാറ്റങ്ങൾ വരുന്നതായി കാണാം. അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ഒരു യുണീക്നെസ്, ആ നീട്ടിയും കുറച്ചും താളാത്മകമായി ഉള്ള ചില വാക്കുകൾ സ്ട്രെസ് ചെയ്തും വീണ്ടും പറഞ്ഞുമൊക്കെയുള്ള ആ ഒരു വിഖ്യാതമായ വി എസ് ശൈലി, അതിനൊരുപാട് ആരാധകരുണ്ടായി. മിമിക്രി താരങ്ങൾ തകർത്താടി ഇതൊക്കെ പറയുമ്പോഴും വി എസിന്റെ അവസാനത്തെ മൂന്നാം പാദത്തിലേക്ക് വരുമ്പോൾ, അതായത് പ്രതിപക്ഷ നേതാവ് അവിടെ നിന്നും മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള കടന്നു വരവ്, അപ്പോഴാണ് യഥാർത്ഥത്തിൽ വി എസിനെ ജനം മനസ്സിലാക്കി തുടങ്ങുന്ന അപ്പോഴാണ്. ഇപ്പൊ യഥാർത്ഥ വി എസ് അച്യുതാനന്ദൻ യഥാർത്ഥത്തിൽ തന്റെ മൂന്നാം ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ മൂന്നാമത്തെ സെഗ്മെന്റിലെ, രാഷ്ട്രീയ ജീവിതത്തിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ സെഗ്മെന്റിലാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയാം. ആ സമയത്താണ് യഥാർത്ഥ ഒരു തിരുത്തൽ ശക്തിയായി പാർട്ടിക്കുള്ളിലും സമൂഹത്തിനുള്ളിലും. അതുകൊണ്ടാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത്. പലരും ഇത് പറഞ്ഞു വയ്ക്കും, പക്ഷെ ഏറ്റെടുത്ത് ഏതറ്റം വരെ പോയി വേണമെങ്കിലും അതിനുവേണ്ടി പോരാടാൻ, സ്വന്തം പാർട്ടിയോട് കലഹിക്കാനും അതിനുവേണ്ടി പൊതുവെയുള്ള ചില ധാരണകളെ തിരുത്തി കുറിക്കാനും റിസ്ക് എടുക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ്. അപ്പൊ നിലവിലെ ഘടനകളെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പോലും മുന്നോട്ട് പോകാൻ വി എസ് കാണിച്ച ആർജവം സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട്. അപ്പൊ ജെൻഡറൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കുമെന്നല്ലാതെ ആരും ഈ സ്ത്രീപക്ഷ രാഷ്ട്രീയം എന്ന ഒരു കാര്യം അന്ന് Kerala ത്തിൽ അത്ര പരിചിതമായിരുന്നില്ല. Kerala ത്തിന് ആ ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയം, വനിതാ സൗഹൃദ രാഷ്ട്രീയം, അപ്പൊ സ്ത്രീകൾക്കൊരു അത്താണി. അപ്പൊ സ്ത്രീ പീഡനങ്ങൾ വരുമ്പോഴും ഉപദ്രവങ്ങൾ വരുമ്പോഴും എല്ലാം തന്നെ വി എസിന് നിലപാടുണ്ട്, കർക്കശമായ ആ നിലപാടുണ്ട്. ഇതെല്ലാം തന്നെ വി എസിനെ ശരാശരി ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ നിന്നും തികച്ചും വ്യത്യസ്തനാണ് താനെന്ന് കാട്ടുന്ന ഒന്നായിരുന്നു. അതുകൊണ്ടാണ് വി എസിനെ ഒരു ശത്രുവായി പാർട്ടിക്കുള്ളിൽ തന്നെ ചില ആളുകൾ, ചില കേന്ദ്രങ്ങളെങ്കിലും പാർട്ടിക്കുള്ളിൽ വി എസ് പാർട്ടിക്കും അതീതനായി നിൽക്കുകയാണല്ലോ. അപ്പൊ അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി ഉപയോഗിച്ച ഒരു മാർഗമുണ്ട്, വി എസിന്റെ ജനപ്രീതി ആവോളം ഉപയോഗിക്കുക, വി എസിനെ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖമായി ഉയർത്തിക്കാട്ടുക. അത് വോട്ട് ക്യാച്ച് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ഒരു കൃത്യം കമ്മ്യൂണിസ്റ്റ് സ്പേസിൽ നിൽക്കുന്ന വോട്ടുകൾ മാത്രമല്ല, മറിച്ച് കമ്മ്യൂണിസ്റ്റ് ഇതര വോട്ടുകളും പാർട്ടിയിലേക്കും ഇടതുമുന്നണിയിലേക്കും സ്വാംശീകരിക്കാൻ വി എസ് അച്യുതാനന്ദൻ എന്ന സർവാത്മനാ സ്വീകാര്യനായ, എല്ലാ വിഭാഗത്തിനും സ്വീകാര്യനായ ഒരു വ്യക്തി, ഒരു മുഖം ഉണ്ടാക്കണമെന്ന തീരുമാനം. അപ്പൊ അതെനിക്ക് തോന്നുന്നത് അതാദ്യമാണ്. EMSന് അങ്ങനെ ഒരു മുഖമുണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. AK Gopalan widely respected ആളായിരുന്നു. പക്ഷെ വി എസിന് ഈ ആധുനിക കാലത്ത്, സമകാലിക നമുക്കറിയാവുന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും പാർട്ടിക്ക് ഉപരിയായി ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങി നിൽക്കാൻ, നിഷ്പക്ഷമതികളുടെ പിന്നെ തലോടൽ അല്ലെങ്കിൽ വാത്സല്യം, വോട്ട് എല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖമായി വി എസ് അച്യുതാനന്ദൻ വന്നു. ഒരു കാലത്ത് വിചാരിച്ചിരുന്നത് അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല എന്നതാണ്. അത് വി എസിന്റെ ഒരു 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 പ്രസക്തിയാണ്. അതിൽ പരിഭവം പൂണ്ടും കലി പൂണ്ടും ഒക്കെ തന്നെയാണ് വി എസ് പാർട്ടിക്കുള്ളിൽ തന്നെ ഒതുക്കപ്പെട്ടത്. പാർട്ടിക്ക് അതീതനായി വളരുന്നു എന്ന ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് വി എസിന് അർഹിക്കുന്ന ഒരു അവസാന ഇന്നിങ്സ് വി എസിന് ലഭിച്ചില്ല എന്ന രീതിയിൽ തന്നെയാണ് നാം അതിനെ നോക്കിക്കാണുന്നത്.